യേശുനാഥനിൽ പ്രിയ സുഹൃത്തുക്കളെ, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഉദയം പേരൂർ സൂനഹദോസ് കേരള നവോത്ഥാനത്തിൻ്റെ മൂലക്കല്ല് എന്ന വിഷയത്തിൽ നാം നടത്തുന്ന വിചിന്തനത്തിൻ്റെ നാലാം ഭാഗത്തേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. ട്രെന്റ് കൗൺസിലിൻ്റെ പശ്ചാത്തല വിശകലനത്തിൻ്റെ മൂന്നാം ഭാഗമാണ് ഞാനിവിടെ ആമുഖമായി പറയുക. ആരഗോണിലെ കാതറീനെ ഉപേക്ഷിച്ചുകൊണ്ട് ക്ലീവ്സിലെ ആനിബോളിനെ വിവാഹം കഴിച്ച ഹെൻറി എട്ടാമൻ രാജാവ് അധികം താമസിയാതെ പരപുരുഷ സംഗമം ആരോപിച്ചുകൊണ്ട് ആനിബോളിനെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറിൽ ശിരച്ഛേദം ചെയ്യുകയും തൊട്ടടുത്ത ദിവസം ജെയിൻ സെയ്മറെ വിവാഹം ചെയ്യുകയും ചെയ്തത് മറ്റൊരു ചരിത്രമാണല്ലോ. ക്ലെമന്റ് ഏഴാമൻ പാപ്പായുടെയും പോൾ മൂന്നാമൻ പാപ്പായുടെയും കാലത്ത് നടന്ന ഈ സംഭവങ്ങളെ തുടർന്ന് മാർട്ടിൻ ലൂതർ, ഹെൻറി എട്ടാമൻ, കാൽവിൻ, സ്വിംഗ്ലി എന്നിവർ കത്തോലിക്കാ സഭയ്ക്ക് പുറത്തായി എന്ന് മാത്രമല്ല, യൂറോപ്പിലെ സഭ നെടുകെ പിളരുകയും ചെയ്തു. ഇംഗ്ലീഷുകാരനായ ജോൺ വൈക്ലിഫ്, ഹംഗറിയിലെ ബൊഹോമിയക്കാരനായ ജോൺ ഹെസ് എന്നിവർ തൊടുത്തുവിട്ട ആശയങ്ങളായിരുന്നു ഈ പ്രശ്നങ്ങൾക്കെല്ലാം മുന്നൊരുക്കമായത് എന്നതാണ് വസ്തുത. അപ്പസ്തോലിക കാലത്തെ ദാരിദ്ര്യത്തിലേക്ക് സഭ തിരിച്ചു വരണമെന്നും ഹയരാർക്കി ദൈവത്താൽ സ്ഥാപിതമായത് അല്ല എന്നും കുർബാന, പാപസങ്കീർത്തനം അതായത് കുമ്പസാരം, രോഗീലേപനം, പൗരോഹിത്യം എന്നിവ കൂദാശകളല്ലെന്നും ദണ്ഡവിമോചനം അസാധുവാണെന്നും പാരമ്പര്യം കൂടാതെ വിശുദ്ധ ബൈബിൾ മാത്രമാണ് ക്രൈസ്തവ വിശ്വാസത്തിന് ആധാരമാകേണ്ടത് എന്നും ജോൺ വൈക്ലിഫ് ശക്തമായി പ്രചരിപ്പിച്ചു. മാത്രമല്ല പഠിപ്പിക്കുകയും ചെയ്തു. ഏതാണ്ട് ഇതേ ആശയം തന്നെ ജോൺ ഹെസ്സും തൻ്റെ നാട്ടിലെ വിശ്വാസികളെ പഠിപ്പിച്ചു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഒരു സാർവത്രിക സൂനഹദോസ് വിളിച്ചു കൂട്ട കൂട്ടുന്നതിനുള്ള ശ്രമങ്ങൾ ഫ്രാൻസും ജർമ്മനിയും തമ്മിൽ യുദ്ധം തുടങ്ങിയതിനാൽ പരാജയപ്പെട്ടു.
ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിലായിരുന്നു ഈ യുദ്ധം നടന്നത് എന്നും അറിയേണ്ടതുണ്ട്. റാറ്റിസ്ബോണിൽ വെച്ച് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നിൽ നടന്ന കാത്തലിക് വിഭാഗവും പ്രൊട്ടസ്റ്റന്റ് ചേരിയും തമ്മിലുള്ള അനുരഞ്ജന ശ്രമം പരാജയപ്പെട്ടത് ഏഴ് കൂദാശകൾ സംബന്ധിച്ചുള്ള കത്തോലിക്ക വിഭാഗത്തിൻ്റെ കടുത്ത നിലപാട് മൂലമായിരുന്നു എന്നതാണ് വസ്തുത. സത്യവും അതുതന്നെ. ഈ സാഹചര്യത്തിലാണ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ ഇഗ്നേഷ്യസ് ലയോളയാൽ സ്ഥാപിതമായ സൊസൈറ്റി ഓഫ് ജീസസ് എന്ന ജെസ്യൂട്ട് സഭയുടെ സഹകരണത്തോടെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് ഡിസംബർ പതിമൂന്നാം തീയതി ഓസ്ട്രിയയിലെ ട്രെന്റ് നഗരത്തിൽ പോൾ ഒന്നാമൻ പാപ്പ ഒരു സാർവത്രിക സൂനഹദോസ് വിളിച്ചുകൂട്ടിയത്. പ്രിയരെ, ഇതോടെ എൻ്റെ ആമുഖ ഭാഷണത്തിൻ്റെ മൂന്നാം ഭാഗം ഇവിടെ തീരുകയാണ്. അടുത്തതായി ത്രെന്തോസ് സൂനഹദോസും പ്രതിഫലനങ്ങളും എന്ന വിഷയത്തിൻ്റെ നാലാം ഭാഗം അവതരിപ്പിക്കുന്നതിനായി ശ്രീ ക്രിസ്റ്റഫർ മാളിയേക്കലിനെയും ഈ വിശകലനങ്ങൾ ശ്രദ്ധാപൂർവം ശ്രവിക്കുന്നതിനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനുമായി പ്രിയപ്പെട്ട പ്രേക്ഷകരെയും ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വീഡിയോകൾ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തുമൊക്കെ സഹകരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടും തൽക്കാലം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയരെ, തെന്ത്രോസ് സൂനഹദോസിനെ കുറിച്ചുള്ള മൂന്ന് എപ്പിസോഡുകൾ നാം പിന്നിട്ടു. ഇനി നാലാമത്തെ എപ്പിസോഡിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തെന്ത്രോസ് സൂനഹദോസ് ചേർന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതുകളിൽ സഭാഭരണം നടത്തിയ പോൾ മൂന്നാമൻ്റെ കാലം മുതലാണ്. അദ്ദേഹത്തെ തുടർന്ന് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ചുകളിൽ പിന്നീട് പാപ്പാസ്ഥാനം അലങ്കരിച്ച ജൂലിയസ് മൂന്നാമൻ പാപ്പ സൂനഹദോസ് തുടർന്ന് നടത്തുകയുണ്ടായി. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് കാലഘട്ടങ്ങളിൽ ജൂലിയസ് മൂന്നാമൻ പാപ്പയുടെ പിൻഗാമി പോൾ നാലാമൻ സൂനഹദോസ് ചേരുന്നതിൽ നിന്നും ഒഴിഞ്ഞു നിന്ന കാര്യം നാം സൂചിപ്പിക്കുകയുണ്ടായി. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തൊമ്പത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് കാലയളവിൽ നാലാം പിയൂസ് പാപ്പായുടെ സഭാഭരണകാലത്ത് സൂനഹദോസ് പൂർത്തീകരിക്കുകയും ചെയ്തു.
മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ട ഈ കൗൺസിൽ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നത് പയസ് അഞ്ചാമൻ പാപ്പയാണ്. കൗൺസിൽ തീരുമാനങ്ങൾ നടപ്പിലാക്കുക എന്നത് പോപ്പിൻ്റെ ജോലിയാണ്. ചരിത്രപരമായി വത്തിക്കാൻ കൗൺസിൽ രണ്ട് നടപ്പ നടപ്പിലാക്കുന്നതിൽ മാർപ്പാപ്പമാർക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെന്നത് വളരെ യാഥാർത്ഥ്യമാണ്. അതിനേക്കാൾ നാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ട്രെൻറ്റിന് ശേഷം കൗൺസിൽ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിൽ ഇതിലും വലിയ പ്രശ്നങ്ങൾ നേരിട്ടു. പതിനേഴ് ജനുവരി ആയിരത്തി അഞ്ഞൂറ്റി നാലിൽ ജനിച്ച അന്റോണിയോ ഗിസ്ലിയേരി ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് മുതൽ മിഷൽ ഗിസ്ലിയേരി എന്ന് വിളിക്കപ്പെട്ട പയസ് അഞ്ചാമൻ തകർന്ന തരിപ്പണമായ സഭയെ പൂർവ്വസ്ഥിതിയിൽ എത്തിക്കുകയെന്ന വലിയ ഉത്തരവാദിത്തമാണ് ഏറ്റെടുക്കേണ്ടി വന്നത്. അഴിമതിയും നവീകരണവും തുർക്കി അധിനിവേശത്തിൻ്റെ നിരന്തരമായ ഭീഷണിയും രാഷ്ട്രങ്ങളുടെ രക്തരൂക്ഷിതമായ കലഹവും സഭയെ കഠിനമായി ഉലച്ചിരുന്നു. തികച്ചും യാഥാസ്ഥിതികനായിരുന്നു പയസ് അഞ്ചാമൻ പാപ്പ. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറിൽ പയസ് അഞ്ചാമൻ പാപ്പ സ്ഥാനമേറ്റെടുത്ത ശേഷം ട്രെന്റ് കൗൺസിലിൽ ആവശ്യപ്പെട്ട വ്യാപകമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള ചുമതല വഹിക്കുകയും ചെയ്തു. വൈദികരുടെ ശരിയായ പരിശീലനത്തിനായി സെമിനാരികൾ സ്ഥാപിക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. അദ്ദേഹം ഒരു പുതിയ മിസൽ, ഒരു പുതിയ ബ്രെവിയറി, ഒരു പുതിയ കാറ്റക്കിസം എന്നിവ പ്രസിദ്ധീകരിക്കുകയും യുവജനങ്ങൾക്കായി ക്രിസ്ത്യൻ ഡോക്ട്രിൻ ക്ലാസുകളുടെ കോൺഫ്രറ്റേണിറ്റി സ്ഥാപിക്കുകയും ചെയ്തു. സഭയിൽ നടമാടിയിരുന്ന ദുഷിച്ച പ്രവണതകൾക്കെതിരെ പയസ് അഞ്ചാമൻ പാപ്പ തീക്ഷ്ണതയോടെ നിയമനിർമ്മാണം നടത്തി. ആശുപത്രികളും ആതുരാലയങ്ങളും നിർമ്മിച്ചു. വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകി. മാർപ്പാപ്പ വിരുന്നിന് ചെലവഴിക്കേണ്ട പണം നൽകി രോഗികളെയും ദരിദ്രരെയും ക്ഷമയോടെ സേവിച്ചു. തൻ്റെ ഡൊമിനിക്കൻ ശീലം തുടരാനുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനം മാർപ്പാപ്പ വെള്ളക്കാസക്ക് ധരിക്കുന്ന പതിവിലേക്ക് നയിച്ചു. സഭയെയും ഭരണകൂടത്തെയും നവീകരിക്കാനുള്ള ശ്രമത്തിൽ ഇംഗ്ലണ്ടിലെ എലിസബത്ത് രാജ്ഞിയുടെയും റോമൻ ചക്രവർത്തി മാക്സിമില്യൻ രണ്ടാമൻ്റെയും കടുത്ത എതിർപ്പ് പയസ് അഞ്ചാമൻ നേരിട്ടു.
ഫ്രാൻസിലെയും നെതർലൻഡിലെയും പ്രശ്നങ്ങൾ തുർക്കികൾക്കെതിരെ ഐക്യപ്പെടുന്ന യൂറോപ്പിനെക്കുറിച്ചുള്ള പയസിൻ്റെ പ്രതീക്ഷകളെ തടസ്സപ്പെടുത്തി. ഒക്ടോബർ ഏഴിന് ഗ്രീസിന് പുറത്തുള്ള ലെപ്പാന്റോ ഉൾക്കടലിൽ നിർണായകമായ വിജയം നേടിയ ഒരു കപ്പൽപ്പടയെ സംഘടിപ്പിക്കാൻ അവസാന നിമിഷം മാത്രമേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. പാപ്പയ്ക്ക് പരിശുദ്ധ സിംഹാസനത്തിൻ്റെ ഭരണത്തിന് പുറമെ രാജ്യങ്ങളുടെ ഭരണവും അക്കാലത്തുണ്ടായിരുന്നു. കർദിനാളായിരുന്നപ്പോൾ തന്നെ ഗിസ്ലേരിയുടെ യാഥാസ്ഥിതികതയ്ക്ക് പ്രശസ്തി ഉണ്ടായിരുന്നു. മതവിരുദ്ധതയുടെ പേരിൽ എട്ട് ഫ്രഞ്ച് ബിഷപ്പുമാരെ വിചാരണ ചെയ്തു. സ്വജനപക്ഷപാതത്തിനെതിരെ അദ്ദേഹം ഉറച്ചു നിന്നു. തൻ്റെ കുടുംബത്തിലെ ഒരംഗത്തെ കർദിനാളാക്കാനും തൻ്റെ മുൻഗാമിയെ മുൻഗാമിയായ പയസ് നാലാമൻ മാർപ്പാപ്പ ശ്രമിച്ചപ്പോൾ പാപ്പായെ മുഖത്ത് നോക്കി ശാസിച്ചു. ഒരു ഡൊമിനിക്കൻ സന്യാസി എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അദ്ദേഹം ദൈവത്തോടൊപ്പം പ്രാർത്ഥനയിൽ മണിക്കൂറുകളോളം ചെലവഴിച്ചു. കഠിനമായ ഉപവാസം അനുഷ്ഠിച്ചു. പാപ്പായുടെ പതിവ് ആഡംബരങ്ങൾ തീർത്തും ഒഴിവാക്കുകയും ചെയ്തു. സഭയുടെ നവീകരണത്തിനായുള്ള പാപ്പായുടെ നിരന്തര പ്രയത്നം അന്വേഷണത്തിൽ അധിഷ്ഠിതമായിട്ടായിരുന്നു. ഡൊമിനിക്കൻ സന്യാസിമാർ ഏറ്റെടുക്കുന്ന വ്രതങ്ങളുടെ അന്തസത്ത പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടും പിന്തുടർന്നും ഡൊമിനിക്കൻ ഭരണത്തിൻ്റെ ആത്മാവ് വിശ്വസ്തയോടെ അദ്ദേഹം തൻ്റെ പാപ്പാ ജീവിതത്തിലും സഭയ്ക്ക് സഹനത്തോടെ സമർപ്പിച്ചു. വിശുദ്ധിയിൽ അധിഷ്ഠിതമായ ജീവിതവും പ്രവൃത്തിയും പയസ് അഞ്ചാമൻ തൻ്റെ വ്യക്തി ജീവിതത്തിലും മാർപ്പാപ്പ എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളിലും പ്രകടമാക്കി. പ്രധാന കൗൺസിലുകളിൽ ആത്മാവിനാൽ പ്രചോദിതമായി ജനത്തെ വിളിച്ചു ചേർത്ത് അവരെ ആന്തരിക നന്മവൽക്കരിക്കുന്നതിനുള്ള പ്രക്രിയയിൽ സഭയെ നയിച്ചു. തീക്ഷ്ണതയോടും ക്ഷമയോടും കൂടി കൗൺസിൽ പിതാക്കന്മാർ ആവശ്യപ്പെട്ട മാറ്റങ്ങൾ പയസ് പാപ്പായും പിന്തുടർന്നു. ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിൽ മാർപ്പാപ്പയുടെ റെഗ്നൻസ് എക്സൽസിസിലെ എന്ന തിരുവെഴുത്തിലൂടെ പയസ് അഞ്ചാമൻ ഇംഗ്ലണ്ടിലെ എലിസബത്ത് ഒന്നാമനെ അവളുടെ ഭരണകാലത്ത് മതവിരുദ്ധതയ്ക്കും ഇംഗ്ലീഷ് കത്തോലിക്കരെ പീഡിപ്പിച്ചതിൻ്റെയും അടിസ്ഥാനത്തിൽ അവരെ തൽസ്ഥാനത്ത് നിന്നും പുറത്താക്കി. കിഴക്കൻ യൂറോപ്പിലെ ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ മുന്നേറ്റത്തെ ചെറുക്കുന്നതിന് കത്തോലിക്ക രാജ്യങ്ങളുടെ സഖ്യമായ ഹോളി ലീഗിൻ്റെ രൂപീകരണവും അദ്ദേഹം ക്രമീകരിച്ചു.
എണ്ണത്തിൽ കുറവാണെങ്കിലും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്നിലെ ലെപ്പാന്റോ യുദ്ധത്തിൽ ഹോളി ലീഗ് ഓട്ടോമൻ വംശജരെ പരാജയപ്പെടുത്തി. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥതയാണ് വിജയത്തിന് കാരണമെന്ന് പയസ് അഞ്ചാമൻ പ്രഖ്യാപിക്കുകയും വിജയമാതാവിൻ്റെ വിരുന്ന് സ്ഥാപിക്കുകയും ചെയ്തു. ലെപ്പാന്റോ യുദ്ധം അവസാനിപ്പിച്ചപ്പോൾ മാർപ്പാപ്പ പയസ് അഞ്ചാമൻ എഴുന്നേറ്റ് മന്ദം മന്ദം നടന്ന് ജനാ ജനാലയ്ക്കരികിലേക്ക് പോയി. അവിടെ അദ്ദേഹം കിഴക്കോട്ട് നോക്കി നിന്ന് നിന്നുവെന്ന് ജീവചരിത്രകാരന്മാർ റിപ്പോർട്ട് ചെയ്യുന്നു. ആകാശത്തേക്ക് നോക്കി അവൻ വിളിച്ചു പറഞ്ഞു, ഒരു ഉടമ്പടി ക്രിസ്ത്യൻ സൈന്യത്തിന് ദൈവം നൽകിയ വിജയത്തിന് ദൈവത്തിന് നന്ദി പറയുക എന്നതാണ് ഇപ്പോൾ ഞങ്ങളുടെ വലിയ ദൗത്യം. പ്രിയരെ, ത്രെന്തോസ് സൂനഹദോസിൻ്റെ നാലാം എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി.